Hi, welcome to kitchen and dry. ഇന്ന് നമുക്ക് ചീര കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാൻ ചീര കൊണ്ട് ഒരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കുറേ പ്രാവശ്യം വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകിയെടുത്തതാണ്. ഇനി ഇത് നമുക്കത് അരിഞ്ഞെടുക്കാം. അതിൻ്റെ ഇലയും തണ്ടും ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ ഞാനിപ്പോൾ ഈ ഇലകൾ മാത്രമാണ് കേട്ടോ എടുക്കണം. നമുക്ക് കുറച്ചല്ലേ വേണ്ടുള്ളൂ കട്ട്ലേറ്റിന്. അപ്പോൾ നമ്മളതിൻ്റെ ഇല ഇലകൾ മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ഒക്കെ ഒരുമിച്ചെടുത്തിട്ട് ഒരുമിച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ തിന്നായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇലകൾ മാത്രമായിരിക്കും കട്ട്ലേറ്റിന് നല്ലത്, തണ്ട് വേണമെന്നില്ല. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ചീര അരിഞ്ഞെടുക്കാം. ചൂടായ ഓയിലിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞ ഒരു വലിയ സവാളയാണ്, അതിട്ട് കൊടുക്കാം. അത് നമുക്ക് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക്, ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അപ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ എടുക്കാം. അതിട്ട് കൊടുക്കാം. ചെറുതായി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ആ ഒരു പച്ചമണം പോയതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം പേസ്റ്റാക്കിയതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ബാക്കി ഒരു അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളിയും. ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് അഞ്ച് പത്തെണ്ണം എടുത്തത്. വലുതൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ എടുത്താൽ മതി. എന്നിട്ട് അത് നല്ലോണം ആദ്യം വെളുത്തുള്ളിയുടെ ആ ഇഞ്ചിയുടെയും ആ ഒരു പച്ചമണം നന്നായിട്ട് മാറണം. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ്, ഞാൻ അധികം എരിവില്ലാത്തതാണ്. അതിന് നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക്, അതേപോലെ ഒരു അര ടീസ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗരം മസാല, അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ആ പൊടിയുടെയൊക്കെ ആ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പിടിയോളം ഉണ്ട് ചീര നമ്മൾ അരിഞ്ഞപ്പം, ചെറുതായി അരിഞ്ഞപ്പം. അത് വാടി വന്നാൽ ഒന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് വാടും. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഈ ചീര ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുത്തു. ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കണം, നമ്മൾ തീരെ വെള്ളമൊന്നും ചേർക്കാത്തതല്ലേ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് നമ്മളിതിൽ ചേർക്കണം, അത് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ചീരയിലൊന്നും അധികം നമ്മൾ ഉപ്പ് ചേർ ഒരു ലേശം അധികമായാൽ നല്ലോണം തോന്നിക്കും. അപ്പോൾ അത് കാരണം നോക്കിയിടുക. എന്നിട്ട് നന്നായി ഇതൊന്ന് വീണ്ടും ഒന്ന് വഴറ്റി വെച്ച് ഇനി മൂടി വെക്കണ്ട. ഇനി നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ കുറച്ചൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. കൈ കൊണ്ടൊന്ന് വെറുതെ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ, ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ഒരു ലേശം വെള്ളം എടുത്തിട്ട്, അതായത് ഒരു സ്പൂണ് വെള്ളം, അധികം ആവണ്ട. ഇനി നമ്മളിതൊന്ന് വെന്തോന്ന് നോക്കാം. ചീര വല്ലാണ്ട് ഇതാവും വേണ്ട. ചീരയൊക്കെ വെന്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇനി നമ്മളതിലേക്ക് ഒരു രണ്ട് പൊട്ടറ്റോ ആണ് എടുത്തേക്കുന്നത്. അത് ഉപ്പ് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ലോണം വേവിച്ച് ഉടച്ചെടുക്കുക. അതൊക്കെ ഒന്ന് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നമുക്ക് എന്തായാലും ഒരു ബൈൻഡിങ് ആവശ്യമാണ്. അപ്പം അതിന് നമ്മൾ എന്തായാലും പൊട്ടറ്റോ ചേർത്തേ മതിയാവും. അങ്ങനെ നമ്മിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മളതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. ആ മല്ലിയിലയുടെ ടേസ്റ്റും കുറച്ച് വരണം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കണം. അത് ഓഫാക്കിയതിന് ശേഷം ചേർക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ, ഒരു ഒന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസ് നമ്മൾ ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റിൻ്റെ പാകത്തിന് നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പം നമ്മളത് നന്നായി മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മളൊന്നും കൂടി നോക്കുക. അപ്പോൾ പൊടികളൊക്കെ ഇട്ടതല്ലേ, ഉപ്പിൻ്റെ ഒന്ന് നോക്കുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ചിടാം കേട്ടോ. ഞങ്ങൾക്കിവിടെ ഉപ്പ് കുറവായ കാരണം ഇപ്പോൾ ഇത് പാകമാണ്. ഇനി വേണ്ടത് നമ്മളതിലേക്ക് ഒരു പകുതി നാരങ്ങ, ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. മതി. ഇനി നന്നായി അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വയ്ക്കാം. നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം. കുറച്ചും കൂടി കയ്യിലേക്ക് എടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ആക്കണത്. ഇനി ഓവൽ ഷേപ്പോ എങ്ങനെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിലാക്കിയെടുക്കാം. എന്നിട്ട് നമ്മളതൊന്ന് മുട്ടയിൽ മുക്കുന്നുണ്ട് ഞാൻ. ഇനിയിപ്പോൾ വെജിറ്റേറിയൻസിനാണെങ്കിൽ കുറച്ച് മൈദ, രണ്ട് സ്പൂൺ മൈദ ഒന്ന് കലക്കിയിട്ട് നമ്മൾ അതിൽ മുക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് അതിൽ നിന്നെടുത്ത് ശ്രദ്ധിക്കണം, ചീരയാണ് നല്ല സോഫ്റ്റായിട്ടുള്ളതല്ലേ. അപ്പോൾ നമ്മളത് നല്ലോണം എന്നിട്ട് അത് ബ്രെഡ് ക്രംസിലേക്ക് എടുക്കുക. എന്നിട്ട് അത് നല്ലോണം അതൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എല്ലാവർക്കും അറിയണ കാര്യമാണ്. നമ്മൾ ഈ കട്ട്ലേറ്റൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നല്ല അറിയാം. അപ്പോൾ അതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം. എന്നിട്ട് നല്ലോണം അതേപോലെ ഇങ്ങനെ, എന്നിട്ട് ഇതെല്ലാം അതേപോലെ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത് സെറ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളത് പൊരിച്ചെടുത്താൽ മതി. ഇതിങ്ങനെ ഷേപ്പാക്കി എല്ലാം ഷേപ്പാക്കി എടുക്കുക. അങ്ങനെ കട്ട്ലേറ്റ് എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഞാനിതൊരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് ഓരോ കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാം, മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് നേരം കൂടി മറ്റേ ഭാഗം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കത് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. നമുക്കത് എടുക്കാം. രണ്ട് ഭാഗം നന്നായി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പായിട്ടുണ്ട് പുറം ഭാഗം. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും നമുക്ക് ഇതേപോലെ അങ്ങനെ വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും നമ്മൾ വറുത്തെടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചീര കൊണ്ടൊന്നിങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.